കോൺഗ്രസിനെതിരെയുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് ഡിവൈഎഫ്ഐയുടെ കൽപ്പറ്റ ബ്ലോക്ക് കമ്മിറ്റിയുടെ ഭാഗമായി ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ചൂരൽമല ദുരന്തം നടന്നത് രണ്ട് വർഷം തികയാറാവുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ദുരന്തത്തെ തുടർന്ന് സർക്കാരിൻ്റെ എല്ലാവിധ നിർദ്ദേശങ്ങളും പാടെ തള്ളിക്കൊണ്ട് കോൺഗ്രസ് സ്വയമേവ ചില പ്രഖ്യാപനങ്ങളും പാക്കേജുകളുമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. കെ പി സി സിയുടെ നൂറ് വീടുകൾ, രാഹുൽ ഗാന്ധിയുടെ നൂറ് വീടുകൾ, യൂത്ത് കോൺഗ്രസിന്റെ മുപ്പത് വീടുകൾ, ആകെ ഇരുന്നൂറ്റി മുപ്പത് വീടുകൾ. ഈ വീടുകൾ എവിടെ എന്നതാണ് ഞങ്ങളുടെ പ്രാഥമികമായ ചോദ്യം. ഈ വീടുകൾ ആർക്കാണ് പണിതു കൊടുക്കുന്നത്? ആരാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ? ഈ ഇരുന്നൂറ്റി മുപ്പത് വീടുകൾ എവിടെയാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്? പിരിച്ച തുക എത്രയാണ്? ആ പിരിച്ച തുകയുടെ കണക്കെത്രയാണ്? ഈ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാൻ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരോ തയ്യാറായിട്ടില്ല. അതിനെതിരെ ശക്തമായ സമരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള യുവജന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ, അതിന്റെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് സുഖമായി ജീവിക്കുന്ന, ധൂർത്തടിക്കുന്ന അഴിമതിക്കാരായ ഈ കെടുകാര്യസ്ഥർ ഈ വയനാട്ടിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് സുൽത്താൻ ബത്തേരിയിലെ ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ വെച്ച് കനകോലുവിന്റെ നേതൃത്വത്തിൽ അൻപത് കോടി രൂപ മാത്രം കനകോലുവിന് കൊടുത്തുകൊണ്ട് ഒരു പി ആർ ഏജൻസിയെ ഏൽപ്പിച്ച് കേരളത്തിൽ നൂറ് സീറ്റുകൾ നേടി വിജയിക്കുമെന്ന് ജയിക്കും എന്ന് പറയുന്നിടത്താണ് ഇതിന്റെ രണ്ടിന്റെയും ഇടയിലെ വിരോധാഭാസം നിലനിൽക്കുന്നത്. ഈ വിരോധാഭാസം കൂടിയാണ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയത്തെ എത്രത്തോളം അപ്രസക്തമാണ് ഈ കേരളത്തിൽ എന്ന് തെളിയിക്കുന്നത്. തീർച്ചയായും ഈ പ്രതിഷേധം അതിന്റെ ഭാഗമായാണ്. കൽപ്പറ്റ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധം തീർച്ചയായും ഈ വയനാട്ടിലെ ഓരോ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിഞ്ഞുകൊണ്ട് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ശക്തമായ സമരം ഈ വയനാടിന്റെ വിവിധ പ്രദേശങ്ങളിലും കേരളമെമ്പാടും ഡിവൈഎഫ്ഐ ഏറ്റെടുക്കും എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് വേണ്ടി പറയാനുള്ളത്.